ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഛത്തീസ്ഗഢിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഗുരുവായൂരിൽ പ്രകടനം നടത്തി. ന്യൂനപക്ഷവേട്ട അവസാനിപ്പിക്കുക, ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കാതിരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. കൈരളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം നഗരം ചുറ്റി സമാപിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, നേതാക്കളായ K P Udayan, P V Badaruddin, Balan Varanattu, K V Sathar, Nikhil G Krishnan, C S Sooraj, M S Sivadas, Shailaja Devan, O K R Manikandan, K J Chacko, Nalinakshan Irattapuzha, Shivan Paliyath, Stephen Jose, P A Nasar, E P Kuriakose എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. കിഴക്കേ നടയിൽ നടന്ന വിശദീകരണ യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് സംസാരിച്ചു.
അക്ഷരം മിണ്ടാൻ ഈ ദാരുണമായിട്ടുള്ള ഈ സംഭവത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.